Hello friends, Jewel Paul മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ എവിൻകുട്ടൻ കോളേജിൽ ചേരാൻ പോവാണ്. അപ്പോൾ അവന് ചേർന്ന കോളേജിലത്തെ വിശേഷവും കോളേജൊക്കെയാണ് ഈ കാണുന്നത്. അവിടുത്തെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. മംഗലാപുരം കർണാടക ബോർഡർ സുള്ളിയ എന്ന് പറഞ്ഞ സ്ഥലത്ത് KVG എന്ന് പറഞ്ഞ അവൻ്റെ കോളേജിൻ്റെ പേര് അവിടെയാണ്. അപ്പം നമ്മളൊരു 3-4 മാസം മുന്നേ പോയതാണ്. കോളേജും കോളേജിൻ്റെ ചുറ്റുള്ള സംഭവങ്ങളൊക്കെ കാണാം. എവിൻ പഠിക്കാൻ പോണ കോഴ്സ് BPT ആണ്. അതായത് ഫിസിയോതെറാപ്പി എന്ന് പറഞ്ഞ കോഴ്സാണ് നമ്മളവിടെ പഠിക്കാനായിട്ട് ചേർന്നേക്കണത്. അപ്പോൾ അവിടെ ഹോസ്പിറ്റലടക്കമാണ്. KVG എന്ന് പറഞ്ഞ ഹോസ്പിറ്റലിനോട് ചേർന്നിട്ടാണ് ഇവരുടെ അക്കാദമി. അവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എല്ലാ കോഴ്സുകളും ഉണ്ട്. ഒരു കുട്ടീനെ സ്കൂളിൽ ചേർത്തണ ഒരു സമയം ഒരു LKG UKG മുതൽ +2 കഴിഞ്ഞിട്ട് ഹയർ സെക്കൻഡറി കഴിഞ്ഞ് അതും കഴിഞ്ഞ് നമ്മുടെ പ്രൊഫഷണൽ കോഴ്സുകളും എല്ലാനും ഉണ്ട് അവിടെ. എന്ത് കോഴ്സ് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ അങ്ങനെ പഠിക്കുകയും ചെയ്യാം. നല്ലൊരു കോളേജാണ്. കൊല്ലങ്ങൾ പഴക്കമുള്ള ഒരു വലിയൊരു കർണാടക ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ളൊരു കോളേജാണ്. അപ്പോൾ അവിടെയാണ് നമ്മുടെ എവിൻ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ അവിടെ ചുറ്റി നടന്ന് നമ്മളെല്ലാം കാണിച്ചു തന്നിരുന്നു. അവിടുത്തെ നമ്മുടെ ലോക്കൽ അവൻ്റെ ഒരു ഗാർഡിയൻ ഉണ്ടായിരുന്നു. ആ ചേട്ടൻ തന്നെ അവിടെ കൊണ്ടുപോയി നമ്മൾ അവിടെ എഗ്രിമെൻറ്റ് കാര്യങ്ങളൊക്കെ സൈൻ ചെയ്യലും കുറച്ച് ഡോക്യുമെൻറ്റ്സൊക്കെ കൊടുക്കലൊക്കെ ചെയ്തു. അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ ഫുള്ളായിട്ട് നമ്മൾ ചുറ്റി കണ്ടു. ഹോസ്പിറ്റലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ വണ്ടി വിളിച്ച് പോകേണ്ട ദൂരമാണ് അവിടെ ഓരോ സ്ഥലത്തും നമുക്ക് ചെല്ലുമ്പോൾ അനുഭവപ്പെട്ടിരുന്നത്. മെഡിക്കൽ കോളേജ് ആയതുകൊണ്ട് തന്നെ നമുക്ക് അറിയില്ലേ, നമ്മൾ അത്രയും സ്ഥലം ഉണ്ടായിരുന്നു. കുറേ നടന്ന് നടന്ന് സത്യം പറഞ്ഞാൽ വയ്യാണ്ടായി. അവരെ സ്കൂൾ മുതൽ അവരുടെ ഹോസ്റ്റല്, ഇതാ കാണുന്നത് ഹോസ്റ്റലാണ്, മെൻസ് ഹോസ്റ്റലാണ്. അവിടേക്ക് ശരിക്കും വണ്ടി വിളിച്ച് പോകണ ദൂരമുണ്ട് ഈ ഹോസ്പിറ്റലിൽ നിന്ന്. അവിടെ നമ്മൾ പോയി അവരുടെ ഹോസ്റ്റൽ നമ്മൾ കണ്ടു, റൂമും കാര്യങ്ങളൊക്കെ കണ്ടു. കുട്ടികളും എല്ലാവരും കുഴപ്പമില്ലാത്ത ലെവലിലാണ് നമ്മൾ കണ്ടത്. ഇനിയിപ്പോൾ കോളേജിൽ ചേർന്ന് പഠിക്കുമ്പോഴാണ് എല്ലാം അറിയുള്ളൂ. പുതിയൊരു ഹോസ്റ്റലാണ്. അവരുടെ ഹോസ്റ്റൽ പുതിയത് പണിതുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് 2-3 മാസം മുന്നേ എടുത്ത വീഡിയോ ആണ്. പക്ഷേ ഇപ്പോൾ ക്ലാസ് തുടങ്ങാറായ സമയത്താണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ നെക്സ്റ്റ് അവനെ കൊടന്നാക്കാനായിട്ട് പോകണം. ഇനിയിപ്പോൾ അത് ഡിസംബറിലാണ് ക്ലാസ് തുടങ്ങുന്നത്. അടുത്ത ആഴ്ചയിൽ ക്ലാസ് തുടങ്ങും. അപ്പോൾ കൊടന്നാക്കാൻ പോണേക്ക് മുന്നേ നമ്മൾ പോയി പിടിച്ച വീഡിയോ, ആ ഒരു കോളേജും കോളേജിൻ്റെ അന്തരീക്ഷമൊക്കെ ഒരു വീഡിയോ ഒക്കെ ഇടണമെന്ന് തോന്നി. അങ്ങനെയാണ് നമ്മൾ ഇതിൻ്റെ വീഡിയോ പിടിച്ചത്. പിന്നെ അവരുടെ മെസ്സ്, സാധനങ്ങൾ വാങ്ങുന്ന സ്റ്റോർ, അതുപോലെ എല്ലാ കാര്യങ്ങളും ഉണ്ട് കേട്ടോ. അവിടെ എല്ലാ സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള ഒരു അടിപൊളി ഒരു കോളേജാണ്. ഹോസ്പിറ്റലിനോട് കൂടി തന്നെ ആയതുകൊണ്ട് തന്നെ അവർക്ക് ഫിസിയോതെറാപ്പിക്ക് പഠിക്കാനായിട്ട് ഇഷ്ടംപോലെ ആൾക്കാർ കിട്ടും. അപ്പം അതായത് പ്രാക്ടിക്കലിന് കേട്ടോ. ഇതാണ് കേട്ടോ അവരുടെ ഗ്രൗണ്ട്. അവിടെ കളികളും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാ കളികളും ഉണ്ട്. അവർക്ക് ഏത് കളികൾ വേണമെങ്കിലും സെലക്ട് ചെയ്ത് കളിക്കാം അവർക്ക് കളികളുടെ സമയത്തൊക്കെ. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. ഇതെന്ന് പറയുന്നത് നമുക്ക് അവിടെ ഇവൻ്റെ ലോക്കൽ ഗാർഡിയനായ ചേട്ടൻ്റെ വീടാണ്. അപ്പോൾ നമ്മളവിടെ കയറിയിരുന്നു. അപ്പോൾ ആ ചേട്ടൻ്റെ വീട്ടിൽ കയറി നമ്മൾ കുറച്ച് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്തു. ആളവിടുത്തെ പള്ളിയിലത്തെ കൈക്കാരനൊക്കെയാണ്. ഈ ചേട്ടനാണ് അവൻ്റെ ലോക്കൽ ഗാർഡിയൻ. അപ്പോൾ ആളാണ് നമുക്കവിടെ എല്ലാ സൗകര്യങ്ങളും ചെയ്ത് കാണിച്ചൊക്കെ തന്നത്. അതുപോലെ 2-3 പേരുടെ ഒരു വലിയൊരു സഹായത്തോടു കൂടിയാണ് കേട്ടോ നമ്മളവിടെ പോയത്. ഇത് കണ്ടില്ലേ, മലയണ്ണാനാണ്. അവിടെ കൂട്ടിൽ വളർത്തുന്ന മലയണ്ണാനെയൊക്കെ കുറച്ച് നേരം കണ്ടു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ തിരിക്കണുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ സൗകര്യം എന്ന് പറഞ്ഞാൽ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ പോളാണ്ട് ഒരു ഇൻറ്റിമേറ്റ് ഫ്രണ്ട് ഉണ്ട്, ഷാജി ടോം എന്ന് പറഞ്ഞ ഒരു ചേട്ടനുണ്ട്. അപ്പോൾ ഷാജി ചേട്ടനാണ് നമുക്ക് അവിടെ നമുക്ക് വണ്ടിയും അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരാൻ നമ്മൾ കൂടെ വന്നതൊക്കെ ഷാജി ചേട്ടനാണ് കേട്ടോ. ഷാജി ചേട്ടൻ നമ്മുടെ കൂടെ വന്ന് നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് യാത്രയാക്കിയിട്ടാണ് ആൾ പോയത്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എവിൻകുട്ടൻ്റെ കോളേജും കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തുന്ന വീഡിയോ ആണ്. നെക്സ്റ്റ് അടുത്ത ആഴ്ചയിൽ ക്ലാസ് തുടങ്ങണം. അപ്പോൾ നമ്മൾ കൊണ്ടുവന്നാക്കാൻ പോകും. നെക്സ്റ്റ് അപ്പോൾ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം.